ആകാശത്തു മിന്നു നിൽക്കുന്ന താരകം താഴെ വരണമെന്നും ഒന്ന് അടുത്ത് കാണണമെന്നും നാം ആഗ്രഹിക്കാറുണ്ട് എന്നാൽ ജയൻ താരകം താഴെ വീണപ്പോ അത് കാണാതിരിക്കാനാണ് പലരും ആഗ്രഹിച്ചത് ആ രൂപം ജീവനോട് നിൽക്കണമെന്ന് ആരാധകർ അത്രയും മോഹിച്ചു അത്രമാത്രം ആ പ്രതിഭ പ്രേക്ഷകരിൽ ആഴ്ന്നിറങ്ങിയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ശാപമോക്ഷത്തിന് തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിന് കോളിലക്കത്തിന്റെ ചിത്രീകരണത്തിനിടയിൽ അവസാനിച്ച ജയൻ യുഗം ഒരു കാലഘട്ടത്തിന്റെ കൂടി അവസാനം കുറിക്കുകയായിരുന്നു